പൊങ്ങിയ പ്ലാറ്റ്ഫോമിലാണ് കിടക്കുന്നതെങ്കിൽ ഇങ്ങനെ നമ്മൾ ഇതിന്റെ പുറത്ത് കയറുക എന്നുള്ളത് ഒരു മോശമാണ്. ഇങ്ങനെ കിടക്കുക, ഇങ്ങനെ നിൽക്കേണ്ടി വരും. എൻ്റെ പേഷ്യൻ്റെ നെഞ്ചിന്റെ താഴ്ഭാഗം, നമ്മുടെ ഇവിടെ തീരുന്ന ഭാഗം അറിയാലോ, ഇതിനെ കുറച്ച് മേപ്പോട്ടായിട്ട് ഒരു ഇടത്തെ കൈ, വലത്തെ കൈയാണ്, വലത്തെ കൈ ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ ഇടത്തെ കൈയുടെ ഈ ഭാഗം ഇവിടെ വരത്തക്ക രീതി വെച്ചിട്ട് ഇത് വെച്ച് ലോക്ക് ചെയ്യുക. ഈ ഈ ശ്രദ്ധിക്കേണ്ട കാര്യം, കൈമുട്ട് ഇങ്ങനെ ആവും. ഇത് നമ്മുടെ നമ്മുടെ സമാധാനം. നമുക്ക് നമ്മളിത് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് എനർജി പോകും. നമ്മുടെ സ്വന്തം ബോഡി വെയിറ്റ് വെച്ച് ഇങ്ങനെ സ്ട്രെയിറ്റ് ആക്കി വെക്കും. ഷോൾഡർ ഇതിന്റെ മേളിൽ വന്നിട്ട് ഇതാണ് മൂവ്മെന്റ്. അപ്പം നമ്മൾ വലുതായിട്ട് ആയാസപ്പെടേണ്ട ആവശ്യം വരത്തില്ല, കാരണം ദീർഘകാലം കൊടുക്കേണ്ടി വരും. ഇവിടെ അങ്ങനെ വലുത് വരത്തില്ല, പക്ഷെ അല്ലാതെ കൊടുക്കേണ്ടി വരും. അപ്പൊ ഈ ഈ കൊടുക്കുന്ന മൂവ്മെന്റ് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് ഹൺഡ്രഡ് ടു വൺ ട്വന്റി ആണ് പറയുന്നത് ഒരു മിനിറ്റിൽ. അത് ഇടുന്ന കാര്യം ഇമ്പോർട്ടൻ്റ്. അവിടെ ആ റേറ്റ് ഫിക്സ് ചെയ്തേക്കുന്നത് നമ്മൾ നമ്മൾ വിചാരിച്ചാൽ തന്നെ നമുക്ക് ഇരുന്നൂറിന് മേളിൽ സ്പീഡിൽ കൊടുക്കാൻ കഴിയും. ഇങ്ങനെ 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 കൊടുത്തു. പക്ഷെ അതല്ല, അത് കറക്റ്റ് എണ്ണിച്ച് തന്നെ ചെയ്യുന്നതാണ് നല്ലത്. നമ്മൾ പറയുന്നത് വെച്ചാൽ one and two and three and four അങ്ങനെ എണ്ണാൻ പോകും. അപ്പോൾ ഒരു സമയം കിട്ടും. ഐഡിയലി അതിൻ്റെ റേഷ്യോ, ഇപ്പം നമ്മൾ രണ്ടുപേരുണ്ട്, നമുക്ക് സഹായിക്കാൻ ഒരാളുണ്ടെങ്കിൽ നമുക്ക് മുപ്പത് കംപ്രഷൻ, മുപ്പത് കംപ്രഷൻ കഴിഞ്ഞിട്ട് രണ്ട് breath, thirty is to two എന്നാണ് പറയുന്നത്. എന്നിട്ട് ഒരു ഒരാൾക്ക് ഇപ്പം നല്ല കായികാധ്വാനമുള്ള ആളാണ്, അങ്ങനെ കൊടുക്കാന്നുണ്ടെങ്കിൽ രണ്ട് മിനിറ്റ് വരെ കൊടുത്താൽ മതി. രണ്ട് മിനിറ്റ് കൂടുതൽ കൊടുക്കേണ്ട ഒരു അവസ്ഥ വന്നാൽ മാത്രമേ കൊടുക്കാവുള്ളൂ, കാരണം നമ്മുടെ ക്ഷമത കുറയും. രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ അടുത്ത ആൾ റോൾസ് ചേഞ്ച് ചെയ്യണം. അപ്പം ഈ കൊടുക്കുന്ന ആൾ തന്നെ അല്ല സാധാരണ ശ്വാസം നൽകാറ്, വേറെ ആളെ കാണും. ശ്വാസമില്ല ഇങ്ങനെ. പിന്നെ നമ്മൾ അന്ത്യശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ ഗ്യാസ്പിംഗ് എന്നാണ് ഈ നമ്മുടെ മെഡിക്കലി പറയുന്നത്.
ആ ഒരു തലച്ചോറിലേക്കുള്ള രക്തമോട്ടം
ഇങ്ങനെ ബോധമില്ല ആൾക്ക് ഇങ്ങനെ, അപ്പൊ നമുക്കറിയാം ഏതാണ്ട് ആള് മോശം, അപ്പോൾ അതും സി പി ആർ കൊടുക്കുക. അപ്പൊ പൾസ് കിട്ടിയാൽ കൊടുക്കേണ്ടതാണ്, പക്ഷെ പൾസ് ശ്രദ്ധിക്കുക, പൾസ് കാണത്തില്ല മിക്കവാറും.
കൂടിയ
നമ്മൾ ഗ്യാസ്പിംഗ് എന്നല്ലേ പറയുന്നത്.
ഇതൊരു ഫ്രാക്ചറൊക്കെ വന്നാലും ഇച്ചിരി ഒരു പെയിൻ
ഇങ്ങനെ ഒരു ശബ്ദം, എന്തോ ഒരു ശബ്ദം, ബോധമൊന്നുമല്ല, ആ സി ചെയ്യാൻ വേണ്ടി പോവാ. അപ്പൊ നമ്മൾ കയറി ചെയ്യും.
മൊത്തം താഴെ.
റെസ്പോൺസ് ആവുന്നില്ല, ശ്വാസം എടുക്കുന്നില്ല എന്ന് കരുതുക. ഏഹ് എന്നിട്ട് നമ്മൾ നോക്കേണ്ടത് പൾസായിരുന്നു. ഇവിടെ ഇല്ല, ഇവിടെ ടെൻ സെക്കൻഡ്സേ ഉള്ളൂ, ഇല്ല പോകുന്നില്ല. അപ്പം കോൾ ഫോർ ഹെൽപ്പ് ഇങ്ങനെ പറഞ്ഞാലും മതി, എമർജൻസി മെഡിസിൻ വിളിക്കുമെന്ന് പറഞ്ഞാൽ മതി. ഇനി നമ്മൾ കൊടുക്കുന്നത് ഇതിന്റെ ഇതാണ് പൊസിഷൻ. ഞാൻ അമർത്തുന്നില്ല, കാരണം ഭയങ്കര ഡിസ്ട്രെസ്സിങ് ആണ്. അതാണ് ആവശ്യമില്ലാത്ത ആൾക്ക് കൊടുത്താൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ വരേണ്ട ആക്ഷൻ മൊത്തം ഇങ്ങനെയാണ്. എൻ്റെ ഇത് മൊത്തം ഈ ഷോൾ, ഇതാണ് മൂവ്മെന്റ് വരേണ്ടത്. എന്നിട്ട് വന്നതിന് ശേഷം തേർട്ടി സെക്കൻഡ്സ് കഴിയുമ്പോൾ നമ്മൾ ഇവിടെ നിൽക്കുന്ന ആളാണ് അത് കൊടുക്കേണ്ടത്. കൊടുക്കുമ്പോൾ ഇത് വരുന്ന വെച്ചാൽ വൺ ടു ത്രീ ഇതേ ഉള്ളൂ.
കുഴപ്പമില്ല, കാരണം നമ്മുടെ ഈ അറ്റ്മോസ്ഫിയറിൽ ഇരുപത്തൊന്ന് ശതമാനം ഓക്സിജനാണ് ഉള്ളത്. നമുക്കൊരു ബ്രത്തിൽ അഞ്ച് ശതമാനം നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ, ബാക്കി പതിനാറ് ശതമാനം നമ്മളെല്ലാം കളയുക. അപ്പം ആ പതിനാറ് തന്നെ അദ്ദേഹത്തിൻ്റെ അഞ്ച് കൂട്ടിയ മൂന്ന് മടങ്ങുണ്ട്. അപ്പം നമ്മൾ രണ്ട് കൈ വെച്ചിട്ട് അങ്ങ്, കാരണം അദ്ദേഹത്തിന് മറ്റെന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഡയറക്റ്റ് മൗത്ത് ടു മൗത്ത് ഒഴിവാക്കാനാണ്.
ഇല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ എന്തെങ്കിലും ഒരു കവറോ ഒരു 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 ദ്വാരം ഉണ്ടാക്കിയിട്ട് ചെയ്യുക.
വെച്ച് ടിഷ്യൂ പേപ്പർ എന്തെങ്കിലും ഒരു സർഫസ് വെച്ച് ഒറ്റ ഊക്ക്, രണ്ട് ബ്രത്ത് അങ്ങ് കൊടുത്താൽ മതി.
കാരണം നമ്മൾ നമ്മുടെ സേഫ്റ്റി നോക്കണം. കൊടുക്കുന്നതിന് ഡെപ്ത് രണ്ട് ഇഞ്ച് അല്ലെങ്കിൽ അഞ്ച് സെന്റിമീറ്റർ, രണ്ട് തൊട്ട് രണ്ട് പോയിന്റ് നാല് ഇഞ്ചാണ്. അത് അഞ്ച് തൊട്ട് ആറ് സെന്റിമീറ്റർ വരെ പോകാവുള്ളൂ. ആറിൽ കൂടുതൽ പോയിട്ട് കാര്യമില്ല, അഞ്ചിൽ കുറഞ്ഞു പോയിട്ട് കാര്യമില്ല.